അധ്യായം 90, അൽ ബലദ്. അവതരണം മക്കയിൽ, സൂക്തങ്ങൾ 20. നാമം. ലാ ഉക്സിമു ബിഹാദൽ ബലദ് എന്ന പ്രഥമ സൂക്തത്തിലുള്ള അൽ ബലദ് ഈ സൂറയുടെ നാമമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അവതരണകാലം. ഇതിലെ ഉള്ളടക്കവും പ്രതിപാദന രീതിയും പ്രവാചകന്റെ മക്കാ ജീവിതത്തിന്റെ ആദ്യ നാളുകളിൽ അവതരിച്ച സൂറകളുടേതുപോലെ തന്നെയാണ്. എങ്കിലും മക്കയിലെ അവിശ്വാസികൾക്ക് പ്രവാചകനോടുള്ള ശത്രുത മൂക്കുകയും തിരുമേനിക്കെതിരെ എന്തക്രമവും മർദ്ദനവും അനുവർത്തിക്കുന്നത് തങ്ങൾക്കനുവദനീയമാണ് എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് ഇതവതരിച്ചതെന്നതിലേക്കുള്ള ഒരു സൂചന ഇതിൽ കാണാം. ഉള്ളടക്കം. ഭൗതിക ലോകത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെയും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ലോകത്തിന്റെയും ശരിയായ അവസ്ഥ മനസ്സിലാക്കി തരികയും ദൈവം മനുഷ്യന് വേണ്ടി സൗഭാഗ്യത്തിന്റെയും ദൗർഭാഗ്യത്തിന്റെയും രണ്ട് മാർഗങ്ങൾ തുറന്നു വെച്ചിട്ടുണ്ടെന്ന് അറിയിക്കുകയുമാണ് ഈ സൂറയുടെ ഉള്ളടക്കം. ആ രണ്ട് മാർഗങ്ങളും കണ്ടെത്താനും അതിലൂടെ പ്രയാണം ചെയ്യാനുമുള്ള ഉപാധികളും അവൻ സജ്ജീകരിച്ചിരിക്കുന്നു. സൗഭാഗ്യത്തിന്റെ സരണിയിലൂടെ പ്രയാണം ചെയ്ത് ശുഭപര്യവസാനത്തിലെത്തുന്നുവോ, അതല്ല ദൗർഭാഗ്യത്തിന്റെ വഴി സ്വീകരിച്ച് ദുഷിച്ച പര്യവസാനം അനുഭവിക്കുന്നുവോ എന്നത് ഇനി മനുഷ്യന്റെ അധ്വാന പരിശ്രമങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ആദ്യമായി മക്കയെയും അവിടെ നബി തിരുമേനി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളെയും മുഴുവൻ മനുഷ്യപുത്രന്മാരുടെ അവസ്ഥയെയും ഭൗതിക ലോകമെന്നാൽ മനുഷ്യന് വിനോദിക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട വിശ്രമവാടിയല്ല എന്ന യാഥാർത്ഥ്യത്തിന് സാക്ഷിയായി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ഈ ലോകത്ത് മനുഷ്യന്റെ ജനനം തന്നെ ക്ലേശകരമായിട്ടാണ് നടക്കുന്നത്. ലോകമാകുന്ന ഈ തൊഴിൽശാലയിൽ മനുഷ്യന്റെ ഭാവി ഭാഗധേയം അവന്റെ തന്നെ അധ്വാന പരിശ്രമങ്ങളെയും ക്ലേശസഹനത്തെയും ആശ്രയിച്ചിരിക്കുന്നു. അനന്തരം ഈ ലോകത്ത് താൻ മാത്രമേയുള്ളൂവെന്നും തന്റെ കർമ്മങ്ങൾ നിരീക്ഷിക്കുകയും അതിന്റെ പേരിൽ നടപടിയെടുക്കുകയും ചെയ്യുന്ന ഒരു ശക്തിയും തനിക്ക് മുകളിലില്ലെന്നുമുള്ള മനുഷ്യന്റെ തെറ്റിദ്ധാരണയെ ദൂരീകരിക്കുകയാണ്. തുടർന്ന് മനുഷ്യൻ വെച്ചു പുലർത്തുന്ന അനേകം മൂഢമായ ധാർമ്മിക സങ്കല്പങ്ങളിലൊന്ന് ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഈ ലോകത്ത് മനുഷ്യൻ മഹത്വത്തിനും ശ്രേഷ്ഠതയ്ക്കും അംഗീകരിച്ചു വെച്ചിട്ടുള്ള അബദ്ധജടിലമായ മാനദണ്ഡമാണത്. സ്വന്തം വമ്പത്തവും പണക്കൊഴുപ്പും പ്രകടിപ്പിക്കുന്നതിനു വേണ്ടി പണച്ചാക്കുകൾ വാരി വിതറുന്നവർ തങ്ങളുടെ ആ ദുർവ്യയങ്ങളിൽ അഭിമാനം കൊള്ളുന്നു. ജനങ്ങൾ അവരെ ആദരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവന്റെ കർമ്മങ്ങൾ നിരീക്ഷിക്കുന്നവൻ അവൻ ഈ ധനം സമ്പാദിച്ചതെങ്ങനെയാണെന്നും ഏതെല്ലാം വഴികളിൽ എന്തെല്ലാം ഉദ്ദേശ്യ ലക്ഷ്യങ്ങളോടെയാണത് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നതെന്നും കാണുന്നുണ്ട്. അനന്തരം അല്ലാഹു പറയുന്നു, മനുഷ്യന് ജ്ഞാനോപാധികളും ചിന്തിക്കാനും ഗ്രഹിക്കാനുമുള്ള കഴിവും നൽകിയ അല്ലാഹു അവന്റെ മുമ്പിൽ നന്മയുടെയും തിന്മയുടെയും വഴികൾ തുറന്നിട്ടിരിക്കുകയാണ്.
ഒന്ന് ധർമ്മച്യുതിയുടേതാണ്. ആ വഴിക്ക് നടക്കാൻ ഒരു പ്രയാസവുമില്ല എന്നല്ല, നല്ല രസം അനുഭവപ്പെടുകയും ചെയ്യും. രണ്ടാമത്തെ വഴി ധാർമ്മിക ഔന്നത്യത്തിന്റേതാണ്. അത് ദുർഘടമായ മലമ്പാത പോലെയാണ്. അതിലൂടെ നടക്കണമെങ്കിൽ മനുഷ്യൻ അവന്റെ മനസ്സിനെ മെരുക്കിയെടുക്കേണ്ടി വരും. ഈ ദുർഘടമാർഗത്തെ അപേക്ഷിച്ച് അനായാസമായ സരണിക്ക് മുൻഗണന നൽകുക എന്നത് മനുഷ്യന്റെ ദൗർബല്യമാകുന്നു. അനന്തരം അള്ളാഹു ധാർമ്മിക ഔന്നത്യത്തിലെത്താൻ മനുഷ്യൻ താണ്ടേണ്ട മലമ്പാത എന്താണെന്ന് വിശദീകരിക്കുന്നു. അന്തസ്സും പണക്കൊഴുപ്പും കാണിക്കാൻ വേണ്ടി പണം ചെലവഴിക്കുന്നതിന് പകരം അഗതികളെയും അനാഥരെയും രക്ഷിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കുക. അള്ളാഹുവിന്റെ ദീനിൽ വിശ്വസിക്കുക. വിശ്വാസികളുടെ സമൂഹത്തിൽ ചേരുക. സത്യബോധത്തിന്റെ താൽപര്യങ്ങൾ പൂർത്തീകരിക്കുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിൽ പങ്കെടുക്കുക. സമസൃഷ്ടികളോട് കാരുണ്യം പുലർത്തുക. ഈ വഴിക്ക് നടക്കുന്നവരുടെ പരിണതി അത്രേ അവർ ദൈവകാരുണ്യത്തെ പ്രാപിക്കുക എന്നത്. മറിച്ച് രണ്ടാമത്തെ സരണി സ്വീകരിക്കുന്നവരുടെ പര്യവസാനം നരകശിക്ഷയാകുന്നു. അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള സകല വാതിലുകളും അവരുടെ മുമ്പിൽ അടയ്ക്കപ്പെട്ടിരിക്കും.
بسم الله الرحمن الرحيم.
പരമദയാലുവും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
لا أقسم بهذا البلد.
അല്ല, ഈ മക്ക പട്ടണത്തിന്റെ പേരിൽ ഞാൻ സത്യം ചെയ്യുന്നു. അല്ല എന്ന പദം കൊണ്ട് തുടങ്ങുകയും പിന്നെ സത്യം ചെയ്തുകൊണ്ട് തുടർന്നുള്ള വിഷയത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നതിന് ഇപ്രകാരം അർത്ഥമുണ്ടെന്ന് നാം നേരത്തെ സൂറ അൽ ഖിയാമയുടെ ഒന്നാം സൂക്തത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ ആളുകൾക്കിടയിൽ ഒരു തെറ്റായ സംസാരം നടക്കുന്നുണ്ട്. അതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് അല്ല എന്ന് പ്രസ്താവിക്കുന്നത്. അതായത്, കാര്യം നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുള്ളത് പ്രകാരമല്ല, യഥാർത്ഥ സംഗതി ഇന്ന ഇന്ന വിധമാണെന്ന് ഇതാ സത്യം ചെയ്തു പറയുന്നു. അപ്പോൾ ഇവിടെ ഏത് സംസാരത്തെ ഖണ്ഡിച്ചുകൊണ്ടാണ് ഈ വാക്ക് അവതരിച്ചതെന്ന ചോദ്യമുണ്ട്. അനന്തരം പ്രതിപാദിക്കുന്ന വിഷയം തന്നെ അതെന്താണെന്ന് സൂചിപ്പിക്കുന്നു. തങ്ങൾ തുടർന്നു വരുന്ന ജീവിതശൈലിക്ക് ഒരു കുഴപ്പവുമില്ല എന്നായിരുന്നു മക്കയിലെ അവിശ്വാസികളുടെ അവകാശവാദം. തിന്നുക, കുടിക്കുക, ഭോഗിക്കുക, സമയമായാൽ ചത്തുപോവുക, അതിൽ കവിഞ്ഞൊന്നുമല്ല ഈ ലോകത്ത് ജീവിതം. ഈ മുഹമ്മദ് നമ്മുടെ ഈ ജീവിതശൈലി തെറ്റാണെന്ന് വാദിക്കുകയും നാം ഒരിക്കൽ വിചാരണ ചെയ്യപ്പെടുകയും രക്ഷാശിക്ഷകളെ നേരിടേണ്ടി വരികയും ചെയ്യുമെന്ന് വെറുതെ നമ്മെ പേടിപ്പെടുത്തുകയുമാണ്. ഈ നാട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മക്കാ നഗരമാണ്. ഇവിടെ ഈ നഗരത്തെ പിടിച്ചാണയിട്ടതെന്തുകൊണ്ടാണെന്ന് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. മക്കാവാസികൾക്ക് തങ്ങളുടെ നഗരത്തിന്റെ അവസ്ഥ നന്നായി അറിയാം. നിർജ്ജനമായ മലകൾക്കിടയിലെ വെള്ളവും പുല്ലുമില്ലാത്ത താഴ്വരയിൽ ഇബ്രാഹിം നബി ഒരു മാതാവിനെയും അവരുടെ കൈക്കുഞ്ഞിനെയും കൊണ്ടുവന്നുപേക്ഷിച്ചത്, ഒരു ദേവാലയം നിർമ്മിച്ച് ഹജ്ജ് വിളംബരം ചെയ്തത്, പിന്നീട് ഈ പട്ടണം സകല അറബികളുടെയും കേന്ദ്രവും പവിത്രസ്ഥാനവുമായി തീർന്നത്, നിരവധി നൂറ്റാണ്ടുകളായി അരക്ഷിതത്വം നിറഞ്ഞ അറേബ്യൻ ഭൂമിയിൽ സുരക്ഷിതവും നിർഭയവുമായ ഏക സ്ഥലമായി അത് നിലനിന്നത്. ഇതൊക്കെ ഏത് സാധാരണ അറബിക്കും സുപരിചിതമാണ്.
وأنت حل بهذا البلد.
എന്നാൽ പ്രവാചകരെ, നീ ഈ പട്ടണത്തിൽ അരക്ഷിതനാക്കപ്പെട്ടിരിക്കുന്നു. ഈ സൂക്തത്തിന് ഖുർആൻ വ്യാഖ്യാതാക്കൾ മൂന്നർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, താങ്കൾ ഈ പട്ടണത്തിൽ താമസക്കാരനാകുന്നു. താങ്കൾ ഇവിടുത്തെ നിവാസിയാവുക വഴി ഈ പട്ടണത്തിന്റെ മഹത്വത്തിന് മാറ്റുകൂടിയിരിക്കുന്നു. രണ്ട്, ഈ പട്ടണം വിശുദ്ധ സ്ഥലമാണെങ്കിലും കുറച്ചുനേരം ഇവിടെ വെച്ച് യുദ്ധം ചെയ്യുന്നതും സത്യദീനിന്റെ ശത്രുക്കളെ നിഗ്രഹിക്കുന്നതും താങ്കൾക്ക് ഹിതകരമായി തീരുന്ന ഒരു സന്ദർഭം വരുന്നുണ്ട്. മൂന്ന്, അറബികളുടെ ദൃഷ്ടിയിൽ ഈ പട്ടണത്തിലെ വന്യമൃഗങ്ങളെപ്പോലും കൊല്ലുന്നതും ചെടികൾ പോലും മുറിച്ചു കളയുന്നതും നിഷിദ്ധമാണ്. ഇവിടെ എല്ലാവർക്കും അഭയവും സുരക്ഷിതത്വവും ലഭ്യമാണ്. എന്നാൽ പ്രവാചകരെ, താങ്കൾക്ക് ഇവിടെ ഒരു സുരക്ഷിതത്വവുമില്ലെന്നതാണ് അവസ്ഥ. താങ്കളെ പീഡിപ്പിക്കുന്നതും കൊന്നുകളയാൻ പരിപാടിയിടുന്നതും അവർ അനുവദനീയമാക്കിയിരിക്കുകയാണ്. പദങ്ങൾ മൂന്ന് വ്യാഖ്യാനങ്ങൾക്കും സാധ്യതയുള്ളതാണെങ്കിലും തുടർന്ന് പറയുന്ന സംഗതികളുമായി സമന്വയിച്ചു നോക്കുമ്പോൾ ആദ്യത്തെ രണ്ടർത്ഥങ്ങൾക്കും ഇവിടെ ഔചിത്യമില്ലെന്നാണ് മനസ്സിലാകുന്നത്. മൂന്നാമത്തെ അർത്ഥം മാത്രമാണ് സന്ദർഭത്തോടിണങ്ങുന്നത്.
ووالد وما ولد.
പിതാവിനെ അഥവാ ആദമിനെയും അവൻ ജനിപ്പിച്ച സന്തതികളെയും സാക്ഷിയാക്കി സത്യം ചെയ്യുന്നു. നിരുപാധികം പിതാവ് എന്നും അവൻ ജനിപ്പിച്ച സന്തതി എന്നുമുള്ള പദങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പിതാവ് എന്നതിന്റെ ഉദ്ദേശ്യം ആദ്യ പിതാവ് ആദം നബിയാവാം. ജനിപ്പിക്കുന്ന സന്തതികളെന്നാൽ ഈ ലോകത്തുണ്ടായിക്കഴിഞ്ഞവരും ഇപ്പോഴുമുള്ളവരും ഇനിയും ഉണ്ടാവാനിരിക്കുന്നവരുമായ മുഴുവൻ മനുഷ്യസന്തതികളും.
لقد خلقنا الإنسان في كبد.
വാസ്തവത്തിൽ മനുഷ്യനെ നാം സൃഷ്ടിച്ചിട്ടുള്ളത് ക്ലേശത്തിലാകുന്നു. നേരത്തെ പറഞ്ഞ സത്യങ്ങൾ ചെയ്തത് ഈ സംഗതി സാക്ഷ്യപ്പെടുത്താനാണ്. മനുഷ്യനെ ക്ലേശത്തിൽ സൃഷ്ടിച്ചു എന്നതിന്റെ താൽപര്യം ഇതാണ്. മനുഷ്യൻ ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് വിനോദിക്കാനും സുഖിക്കാനും മാത്രമായിട്ടല്ല. അവനെ സംബന്ധിച്ചിടത്തോളം അധ്വാനിക്കാനും ക്ലേശങ്ങൾ സഹിക്കാനുമുള്ളതാണ് ഈ ലോകം. ഒരു മനുഷ്യനും ആ അവസ്ഥ തരണം ചെയ്യാതെ പറ്റില്ല. ഈ മക്ക രാജ്യം ഒരു പട്ടണവും അറബികളുടെ കേന്ദ്രവുമായി തീരുന്നതിന് ചില ദേവദാസന്മാർ ആത്മാർപ്പണം ചെയ്തിട്ടുണ്ടെന്നതിന് ഈ നാടിന്റെ ചരിത്രം തന്നെ സാക്ഷിയാണ്. ഈ മക്ക നഗരത്തിൽ മുഹമ്മദ് നബി നേരിട്ടുകൊണ്ടിരിക്കുന്ന പീഡിതാവസ്ഥ, അദ്ദേഹം ഒരു ലക്ഷ്യത്തിനു വേണ്ടി പലവക ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സാക്ഷ്യം വഹിക്കുന്നു. എത്രത്തോളമെന്നാൽ ഇവിടെ കാട്ടുജന്തുക്കൾക്ക് പോലും നിർഭയത്വമുണ്ട്, എന്നാൽ അദ്ദേഹത്തിനില്ല. അവന് ഓരോ ചുവടുവെപ്പിലും പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും തരണം ചെയ്യേണ്ടതുണ്ടെന്ന് മാതാവിന്റെ ഉദരത്തിൽ ഭ്രൂണമായി തീരുന്നത് മുതൽ അന്ത്യശ്വാസം വരെയുള്ള ഓരോ മനുഷ്യന്റെയും ജീവിതം സാക്ഷ്യം വഹിക്കുന്നു.
നിങ്ങൾ ഏറ്റവും അസൂയാർഹമായ അവസ്ഥ പ്രാപിച്ചതായി കാണുന്ന മനുഷ്യൻ പോലും മാതാവിന്റെ ഉദരത്തിലായിരുന്നപ്പോൾ ഏതു നിമിഷവും മരിച്ചു പോവുകയോ ചാപ്പിള്ളയായി പ്രസവിപ്പിക്കപ്പെടുകയോ ചെയ്യുക എന്ന അപകടാവസ്ഥയിലായിരുന്നു. പ്രസവവേളയിൽ അയാളുടെ മരണത്തിനും ജീവിതത്തിനുമിടയിൽ മുടിനാരിഴ അകലമേയുണ്ടായിരുന്നുള്ളൂ. ജനിച്ചാൽ തന്നെ സംരക്ഷിക്കാൻ ആരുമുണ്ടായിരുന്നില്ലെങ്കിൽ ഭൂമിയിൽ പതിക്കുന്നതോടെ അവൻ ദാരുണമായി മരിച്ചു പോകുന്നു. നടക്കാറാവുമ്പോൾ വീണുപോകുന്നു. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും എത്താൻ പലവക ശാരീരിക മാറ്റങ്ങളിലൂടെ കടന്നു പോരേണ്ടതുണ്ട്. ഈ മാറ്റങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പിഴച്ചുപോയാൽ അവൻ ജീവിത നൈരാശ്യത്തിൽ പതിക്കുന്നു. അവനൊരു രാജാവോ ഏകാധിപതിയോ ആണെങ്കിൽ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നതാരാണെന്ന ഉത്കണ്ഠയാൽ ഒരിക്കലും സ്വസ്ഥത ലഭിക്കുന്നില്ല. ഒരു ലോക ജേതാവായാൽ പോലും തന്റെ ഭടന്മാരിൽ ഒരുവൻ ഏതു നിമിഷത്തിലും തന്നെ കടന്നാക്രമിച്ചേക്കാം എന്ന ആശങ്കയിൽ നിന്ന് മോചനമില്ല. അവൻ തന്റെ കാലഘട്ടത്തിലെ ഖാറൂൻ തന്നെയാണെങ്കിലും തന്റെ ധനം എങ്ങനെ വർദ്ധിപ്പിക്കാം, എങ്ങനെ സംരക്ഷിക്കാം എന്നീ ഉത്കണ്ഠയിലായിരിക്കും. ചുരുക്കത്തിൽ യാതൊരാളും കലർപ്പറ്റ സ്വസ്ഥതയിലും സംതൃപ്തിയിലും അനുഗ്രഹീതനാകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ മനുഷ്യന്റെ ജനനം തന്നെ ക്ലേശകരമാകുന്നു.
أيحسب أن لن يقدر عليه أحد.
തന്നെ ആർക്കും നിയന്ത്രിക്കാനാവില്ലെന്ന് അവൻ ധരിച്ചു വെച്ചിട്ടുണ്ടോ? ഈ അവസ്ഥകളിലൂടെ കടന്നുപോരുന്ന മനുഷ്യൻ ഭൗതിക ലോകത്ത് തനിക്ക് തോന്നിയതെല്ലാം ചെയ്തു കളയാമെന്ന് വ്യാമോഹിക്കുന്നുവോ എന്നർത്ഥം. തന്നെ പിടികൂടുകയും തല കുനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഭൗതികാതീത ശക്തിയുമില്ലെന്നാണോ അവൻ കരുതുന്നത്? എന്നാൽ പരലോകത്തെത്തുന്നതിന് മുമ്പ് ഈ ഭൗതിക ലോകത്തു തന്നെ അവൻ അനുനിമിഷം ഒരഭൗതിക ശക്തിയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തന്റെ തീരുമാനങ്ങൾക്കുപരി മറ്റൊരു പരമാധികാരം നിലനിൽക്കുന്നതായും ആ പരമാധികാരിയുടെ തീരുമാനങ്ങൾക്ക് മുന്നിൽ തന്റെ പദ്ധതികൾ അത്രയും പൊളിഞ്ഞു പോകുന്നതായും അവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു ഭൂകമ്പം, ഒരു കൊടുങ്കാറ്റ്, പുഴയിലോ കടലിലോ ഉണ്ടാകുന്ന ഒരു വെള്ളപ്പൊക്കം, അതുമതി ദൈവിക ശക്തികൾക്ക് മുമ്പിൽ താൻ എന്തുമാത്രം നിസ്സഹായനാണെന്ന് അവനെ ബോധ്യപ്പെടുത്താൻ. ഒരത്യാഹിതം ആരോഗ്യമുള്ളവനെ കുഴഞ്ഞ വികലാംഗനാക്കുന്നു.
يقول أهلكت مالا لبدا.
ഞാൻ കണ്ടമാനം ധനം തുലച്ചു കളഞ്ഞിട്ടുണ്ടെന്ന് അവൻ ഘോഷിക്കുന്നുവല്ലോ. ഞാൻ കണ്ടമാനം ധനം ചെലവഴിച്ചു എന്നല്ല, ഞാൻ കണ്ടമാനം ധനം നശിപ്പിച്ചു കളഞ്ഞു എന്നാണ് പറയുന്നത്. പൊടിച്ചു കളഞ്ഞു അല്ലെങ്കിൽ ധൂർത്തടിച്ചു എന്നർത്ഥം. വക്താവിന് തന്റെ സമ്പന്നതയിലുള്ള ഗർവാണിത് സൂചിപ്പിക്കുന്നത്. താൻ വാരിക്കോരി ധൂർത്തടിച്ചത് തന്റെ മൊത്തം സമ്പത്തുമായി തട്ടിച്ചു നോക്കിയാൽ അതിനിസ്സാരമായ ഭാഗമാണെന്നാണ് അയാൾ ഉദ്ദേശിക്കുന്നത്. എന്തിനാണ് അയാൾ ഈ ധനം വാരി വിതറിയത്? യഥാർത്ഥത്തിലുള്ള യാതൊരു സൽക്കർമ്മത്തിലുമല്ല. തുടർന്നുള്ള സൂക്തങ്ങൾ അത് സൂചിപ്പിക്കുന്നുണ്ട്. തന്റെ പണക്കൊഴുപ്പ് കാണിക്കാനും അന്തസ്സും പ്രതാപവും ആർജിക്കാനുമായിരുന്നു അയാളുടെ ധനവ്യയം. സ്തുതിപാഠകരായ കവികൾക്ക് വാരിക്കോരിക്കൊടുക്കുക, കല്യാണാഘോഷങ്ങൾക്കും മറ്റും ആയിരങ്ങളെ ക്ഷണിച്ചു വരുത്തി അമിത വിഭവങ്ങളുള്ള സദ്യ നൽകുക. ചൂതാട്ടങ്ങളിൽ ലക്ഷങ്ങൾ മുടിക്കുക. ചൂതാട്ടത്തിൽ ജയിക്കുമ്പോൾ ഒട്ടകങ്ങളെ അറുത്ത് കൂട്ടുകാരെ തീറ്റുക. മേളകളിലും മറ്റും വലിയ വലിയ പരിവാരങ്ങളുമായി പങ്കെടുക്കുക. മറ്റു പ്രമാണികളേക്കാൾ പ്രതാപവും ഗാംഭീര്യവും പ്രകടിപ്പിക്കുക. ചടങ്ങുകളിൽ ആർക്കും വന്ന് യഥേഷ്ടം വാരിത്തിന്നാൻ പാകത്തിൽ വിഭവങ്ങളൊരുക്കുക. ദാനശീലത്തിലും സൽക്കാരത്തിലും കീർത്തി നേടുന്നതിനു വേണ്ടി സ്വന്തം ചെലവിൽ ഊട്ടുപുരകൾ ഏർപ്പെടുത്തുക തുടങ്ങിയ പ്രകടനാത്മകമായ ചെലവുകളായിരുന്നു ജാഹിലിയ്യത്തിൽ ആളുകളുടെ ഔദാര്യത്തിന്റെയും സമൃദ്ധിയുടെയും മഹത്വത്തിന്റെയും ഒക്കെ ലക്ഷണങ്ങളായി ഗണിക്കപ്പെട്ടിരുന്നത്. അവയുടെ പേരിൽ അവർ വ്യാപകമായി പ്രശംസിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അവയെക്കുറിച്ച് സ്തുതിഗീതങ്ങൾ ആലപിക്കപ്പെട്ടുകൊണ്ടിരുന്നതും ഇത്തരം ദുർവ്യയങ്ങളെ ആധാരമാക്കിയായിരുന്നു. ഈ ധൂർത്തുകളുടെ പേരിൽ അവർ തന്നെയും മറ്റുള്ളവരുടെ മുന്നിൽ ഊറ്റം കൊണ്ടിരുന്നു.
أيحسب أن لم يره أحد؟
തന്നെ ആരും കണ്ടിട്ടില്ലെന്നാണോ അവന്റെ വിചാരം? ഈ ഊറ്റം കൊള്ളുന്നവൻ മനസ്സിലാക്കുന്നില്ലേ താൻ ഏതെല്ലാം വഴികളിലൂടെയാണ് ഈ സമ്പത്തെല്ലാം നേടിയതെന്നും ഏതെല്ലാം കാര്യങ്ങളിൽ എന്തുദ്ദേശ്യ ലക്ഷ്യങ്ങളോടെയാണ് അത് വ്യയം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും കാണുന്ന ഒരു ദൈവം തനിക്ക് മുകളിലുണ്ടെന്ന്? ദൈവത്തിന്റെ സന്നിധിയിൽ ഈ ദുർവ്യയത്തിനും ദുരഭിമാന പ്രകടനത്തിനും വല്ല മൂല്യവും ഉണ്ടാകുമെന്ന് അവൻ കരുതുന്നുണ്ടോ? ഈ ലോകത്തെ എന്ന പോലെ ദൈവത്തെയും പറ്റിക്കാമെന്നാണോ അവന്റെ വിചാരം?
ألم نجعل له عينين
നാം അവന് രണ്ട് കണ്ണുകൾ നൽകിയില്ലേ?
ولسانا وشفتين
ഒരു നാവും രണ്ട് ചുണ്ടുകളും നൽകിയില്ലേ? നാം അവന് ജ്ഞാനത്തിന്റെയും ബുദ്ധിയുടെയും ഉപാധികൾ നൽകിയില്ലേ എന്നാണ് താൽപര്യം. കണ്ണുകൾ എന്നതുകൊണ്ടുദ്ദേശ്യം നാൽക്കാലികളുടെ കണ്ണല്ല. മനുഷ്യനെ യാഥാർത്ഥ്യങ്ങളിലേക്ക് നയിക്കുകയും തെറ്റും ശരിയും വേർതിരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന അടയാളങ്ങൾ തനിക്ക് ചുറ്റും കാണാൻ കഴിയുന്ന മനുഷ്യദൃഷ്ടികളാകുന്നു. നാവുകൊണ്ടും ചുണ്ടുകൾ കൊണ്ടും വിവക്ഷിക്കുന്നത് ഉച്ചാരണോപാധികളെ മാത്രമല്ല, ഈ ഉപാധികളുടെ സഹായത്താൽ കാര്യങ്ങൾ മനസ്സിലാക്കുകയും പിന്നെ മനസാക്ഷിയിലുള്ളത് പ്രകടമാക്കുകയും ചെയ്യുന്ന ബോധ മനസ്സിനെ കൂടിയാകുന്നു.
وهديناه النجدين.
നന്മയുടെയും തിന്മയുടെയും വ്യക്തമായ രണ്ട് വഴികൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തില്ലയോ? നാം അവന് ബുദ്ധിശക്തിയും ചിന്താശക്തിയും നൽകിയിട്ട് ഇനി അവൻ സ്വയം തന്നെ വഴി കണ്ടുപിടിച്ചു കൊള്ളട്ടെ എന്ന് വെച്ച് വിട്ടയച്ചിരിക്കുകയല്ല. നാം അവനെ മാർഗദർശനം ചെയ്തിട്ടുമുണ്ട്. അവന്റെ മുമ്പിൽ നന്മയുടെയും തിന്മയുടെയും രണ്ട് വഴികൾ തുറന്നു വെക്കുകയും ചെയ്തിരിക്കുന്നു. അവന് നന്നായി ചിന്തിച്ച് ഗ്രഹിച്ച് അതിൽ ബോധിച്ച വഴി സ്വന്തം ഉത്തരവാദിത്വത്തിൽ തിരഞ്ഞെടുക്കാം. ഇതേ ആശയം തന്നെയാണ് സൂറ അദ്ദഹർ 2-3 സൂക്തങ്ങളിൽ ഇപ്രകാരം ഉണർത്തിയിട്ടുള്ളത്.
നാം മനുഷ്യനെ ഒരു മിശ്രിത ശുക്ലകണത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു, അവനെ പരീക്ഷിക്കുന്നതിനു വേണ്ടി. ഈ ആവശ്യാർത്ഥമാണ് നാം അവനെ കേൾക്കുന്നവനും കാണുന്നവനുമായി നിർമ്മിച്ചത്. നാം അവന് വഴികാട്ടിക്കൊടുത്തിരിക്കുന്നു. വേണമെങ്കിൽ അവന് നന്ദിയുള്ളവനാകാം, അല്ലെങ്കിൽ നന്ദി കെട്ടവനാകാം. കൂടുതൽ വിശദീകരണത്തിന് അദ്ദഹർ 2-3 സൂക്തത്തിന്റെ വിശദീകരണം ശ്രദ്ധിക്കുക.